വാവ്, സൂപ്പർ, അടിപൊളി. സാരിയിൽ സ്ത്രീകൾ ഒരുങ്ങി വന്നാൽ ഇങ്ങനെയാണ് പൊതുവെയുള്ള ഒരു പറച്ചിൽ. ഇന്ന് സാരിയിൽ അതിശയിപ്പിക്കുന്ന ഡിസൈനുകൾ ലഭ്യമാണ്. സാരി എന്നാൽ ഒരു വസ്ത്രത്തിലുപരി പലർക്കും ഒരു വികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കന്നിയങ്കത്തിൽ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് priyanka gandhi Wayanad മണ്ഡലത്തിൽ വിജയിച്ചത്. തന്റെ തെരഞ്ഞെടുപ്പിനായി മാത്രമല്ല priyanka gandhi കേരളത്തിൽ എത്തുന്നത്. rahul gandhiയുടെ ഓരോ മത്സരയാത്രയിലും priyanka മുന്നിലുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ, രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും മകൾ, rahul gandhiയുടെ സഹോദരി എന്നതിനപ്പുറം രാജ്യം ഉറ്റുനോക്കുന്ന രാഷ്ട്രീയക്കാരിയാകും priyanka gandhi. വയനാടിന്റെ പ്രിയങ്കരിയായ priyanka ആദ്യമായി പാർലമെന്റിൽ നിറഞ്ഞു നിൽക്കുന്നതും കേരളത്തനിമയുള്ള ഇഷ്ടവസ്ത്രം ധരിച്ചാകും. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ കേരളത്തിലെത്തിയപ്പോഴും മലയാളികൾ ശ്രദ്ധിച്ചത് സാരി ധരിച്ചെത്തിയ പ്രിയങ്കയുടെ ലാളിത്യമാണ്. നോക്കിലും വാക്കിലും ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കും വിധമുള്ള വസ്ത്രധാരണവും ജനങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് സ്ഥാനം നേടാൻ പ്രിയങ്കയ്ക്ക് തുണയായെന്ന് വേണം കരുതാൻ. അന്നും ഇന്നും ഏറ്റവും ചർച്ചയായത് priyanka gandhi ധരിക്കുന്ന വസ്ത്രങ്ങൾ തന്നെയാണ്. അതായത് തന്റെ യാത്രയിൽ ഓരോ ചുവടും കൃത്യമായി വെക്കുന്ന priyanka ഓരോ ദിവസവും ധരിക്കുന്ന വസ്ത്രം അവരുടെ രാഷ്ട്രീയത്തെയും സ്വഭാവത്തെയും എടുത്തുകാട്ടുന്നു. അതായത് മുഖത്ത് ആത്മവിശ്വാസത്തിന്റെ നിറഞ്ഞ പുഞ്ചിരിയും പ്രിയങ്കയെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഫാഷൻ ലോകത്തിന്റെ ശ്രദ്ധ പോലും പിടിച്ചുപറ്റിയിട്ടുണ്ട് priyanka gandhiയുടെ ഈ വസ്ത്രധാരണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് മുത്തശ്ശി ഇന്ദിരാഗാന്ധിയുടെ സ്റ്റൈലാണെന്ന്. അതൊരു പക്ഷേ മുഖവും മുടിയും ലുക്കും എന്തിനു പറയണം, ശബ്ദം പോലുമെല്ലാം അതേപടി മുത്തശ്ശിയോട് സാമ്യമുള്ളതുകൊണ്ടാകാം. സാരി മാത്രമല്ല, priyanka ധരിക്കുന്ന ചുരിദാറും ഹിറ്റാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സംഭവം സിമ്പിളാണ്, എന്നാൽ പവർഫുള്ളും. പ്ലേറ്റുകൾ നല്ല വലുപ്പത്തിലെടുത്ത് ഒതുക്കി ഉടുക്കുന്ന കോട്ടൺ സാരി സ്റ്റൈലാണ് priyanka ഗാന്ധിയുടേത്. രാഷ്ട്രീയത്തിനപ്പുറം priyanka ഗാന്ധിയുടെ ഈ സാരി ലുക്കിനും സ്റ്റൈലിനും ആരാധകർ കുറെയുണ്ട് കേട്ടോ. കോട്ടൺ ഖാദി, ബനാറസ്, കാഞ്ചീപുരം, നാൽഗൊണ്ട, സമ്പൽപൂർ സാരികൾ വരെ പ്രിയങ്കയുടെ കളക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ കോട്ടൺ ഖാദിയുടെ വ്യത്യസ്ത കളർ സാരികൾ തന്നെയാണ് കൂടുതലായും തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാണാനും കഴിയുന്നത്. അതായത് എല്ലാ നിറങ്ങളും വളരെ ഭംഗിയായി priyanka ഗാന്ധിക്ക് ചേരുമെങ്കിലും ഇളം നിറങ്ങളാണ് കൂടുതലായും തെരഞ്ഞെടുക്കാറുള്ളത്. ഇത് തന്നെയാണ് സോണിയാഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും സാരികളിലും നമുക്ക് കാണാൻ സാധിക്കുക. സാധാരണ സാരി ഉടുക്കുമ്പോൾ ഭംഗി കൂട്ടാൻ എല്ലാവരും അതിനു ചേരുന്ന മേക്കപ്പ്, പിന്നെ ആഭരണങ്ങൾ എന്നിവ ഉപയോഗിക്കും. എങ്കിൽ priyanka അമിതമായ ആഭരണങ്ങളോ അലങ്കാരങ്ങളോ ഉപയോഗിക്കാറില്ല എന്ന് മാത്രമല്ല മേക്കപ്പും ചെയ്യാറില്ല. അഴിച്ചിട്ട പല്ലുവും ഹൈനെക്ക് ലോങ് സ്ലീവ് ബ്ലൗസും തന്നെയാണ് സാരിയിലെ പ്രധാന ആകർഷണം. പിന്നെ പറയണ്ടല്ലോ, ഏത് വസ്ത്രവും ഇണങ്ങുന്ന ശരീരശൈലി ഉള്ളതുകൊണ്ട് സാരി ലുക്കും ചുരിദാർ ലുക്കും സൂപ്പർ തന്നെയാണ്. അതായത് എവിടെയായാലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവർ സ്വതന്ത്രമായ സ്വന്തമായ രീതിയോടുകൂടിയ വസ്ത്രധാരണം ശീലമാക്കുമ്പോൾ അത് ആളുകൾക്കിടയിലും ഒരു സ്ഥാനം നമുക്ക് നൽകുന്നു. കാരണം വസ്ത്രം ഏതുമാകട്ടെ അത് ധരിക്കുന്നയാൾക്കും കാണുന്നയാൾക്കും ആത്മവിശ്വാസം നൽകുമെന്നതാണ് അതിന്റെ പ്രധാന പ്രത്യേകത. എന്തായാലും പ്രിയങ്കയുടെ സാരി ഈ തെരഞ്ഞെടുപ്പിൽ ഹിറ്റായി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.